അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോടും ഇന്ന് കൂട്ടായ്മകൾ നടക്കുകയാണ്. പെൺ സൗഹൃദ വേദിയുടെ നേതൃത്വത്തിലാണ് കോഴിക്കോട്ടെ കൂട്ടായ്മ. അതിൽ വിവിധ സംഘടനകളിലെ സ്ത്രീ പ്രവർത്തകരൊക്കെയും പങ്കുചേരുന്നുണ്ട്. എനിക്കൊപ്പം അതിലെ പ്രധാനപ്പെട്ട ഗ്രൂപ്പ് അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട അംഗമായ കെ അജിത എനിക്കൊപ്പം ഉണ്ട്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത കൂടിയാണ് ഇപ്പോഴൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായും ഈ ഒരു വിധിയുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കേരളത്തിലെ സ്ത്രീകൾക്കോ കേരളത്തിലെ ജനങ്ങൾക്കോ അംഗീകരിക്കാനേ പറ്റില്ല. കാരണം ഈ ഈ കൊട്ടേഷൻ റേപ്പ് എന്നുള്ളത് എത്രമാത്രം തെളിവുകളോടുകൂടി തെളിയിക്കപ്പെട്ടതാണ്, ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കപ്പെട്ടതാണ് നമുക്കറിയാം. കാരണം തെളിവുകൾ ഒന്നിനൊന്നായിട്ട്, പ്രത്യേകിച്ച് മെമ്മറി കാർഡിൻ്റെ തെളിവുണ്ടല്ലോ, അതിൻ്റെ ഹാഷ് വാല്യൂ മൂന്ന് പ്രാവശ്യം മാറി എന്ന് പറയുന്നു. ഇത്തരം തെളിവുകളൊന്നും തന്നെ പരിഗണിക്കാതെ പിന്നെ എങ്ങനെ ഈ ഹാഷ് വാല്യൂ മാറി, അതും ജഡ്ജിൻ്റെ ഏറ്റവും രഹസ്യമായ അറയിൽ സൂക്ഷിക്കുന്ന ഒരു വീഡിയോ എങ്ങനെ എട്ടാം പ്രതിയുടെ കയ്യിൽ കിട്ടി എന്നുള്ളത് മുതലുള്ള അന്വേഷണം അത് കോടതികൾ ഏറ്റെടുക്കേണ്ടതായിരുന്നു. എന്താ അത് ഏറ്റെടുക്കാഞ്ഞെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിൽ പണവും മറ്റു സ്വാധീനങ്ങളും നന്നായി കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ജിൻസൺ പറഞ്ഞില്ലേ, ഇരുപത്തഞ്ച് ലക്ഷം അയാൾക്ക് ഓഫർ ചെയ്തു എന്നുള്ളത്. അങ്ങനെ ആ അപ്പോൾ ജിൻസൺ അത്രയും ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലെ മുകളിലുള്ളവർക്ക് എത്രയായിരിക്കും ഓഫർ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ, ഊഹിക്കാനാവുമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് കേരളത്തിലെ സ്ത്രീകളോ കേരളത്തിലെ ജനങ്ങളോ അംഗീകരിക്കില്ല എന്നുള്ളത് പ്രതികൾ തിരിച്ചറിയണം. മുഖ്യ പ്രതി തിരിച്ചറിയണം. പ്രതികൾ അയാളെ അയാളെ സ്റ്റൂജസാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെറിയ മീനുകളാണ് ശിക്ഷിക്കപ്പെട്ടത്. ഇപ്പം വലിയ മീനിനെ കയറൂരി വിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി അയാൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. പല മലയാള സിനിമേൻ്റെ സംഘടനകളൊക്കെ അയാളെ പുറകെ ഓടി നടക്കുക ഇപ്പോൾ മെമ്പർഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. വളരെ നല്ല കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമേനെ പറ്റി നല്ല മതിപ്പുമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുക. ഏ മലയാള സിനിമ ക്ക് കുറച്ച് മൂല്യങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ളത് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് നമ്മളെ നമ്മളെ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ഇപ്പം ആറോ ഏഴോ സിനിമകൾ അയാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതൊന്നും വിജയിച്ചില്ല എന്നുള്ളത് ഒരു റെക്കോർഡാണ്. കേരളത്തിൽ അങ്ങനെ തോറ്റ ഒരു പിന്നെ പ്രൊഡ്യൂസർ ഉണ്ടാവില്ല. ഏ എന്നിട്ടും അയാൾ പുറകെ നടക്കാൻ ആളുണ്ട്. എന്തായാലും ക്രിക്കറ്റ്നെസ്സിൻ്റെ അങ്ങേയറ്റമാണ് ഈ സീൻ മുഴുവൻ.
ഈ വിഷയത്തിൽ അഭിനേതാക്കളുടെ സംഘടനയിലെ ഒരു പ്രസിഡന്റ് സ്ത്രീ കൂടിയാണ്, അവരും പ്രതികരിച്ച് കണ്ടില്ല.
പിന്നെ വേറൊന്ന്, ഭാഗ്യലക്ഷ്മി അല്ലേ?
അല്ല, ഞാൻ ശ്വേത മേനോനെ ശ്വേതാ മേനോനെ കുറിച്ചാണ് പറഞ്ഞത്.
ആര്? ഞാൻ ശ്വേതാ മേനോൻ്റെ വാക്കൊന്നും കേട്ടിട്ടില്ല, എനിക്കറിയാം അവരെയൊക്കെ. ഏ പക്ഷേ ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചത് കണ്ടില്ലേ, വളരെ ബോൾഡായിട്ട് തന്നെ അവളുടെ ചോറാണ് അവൾ വേണ്ടാന്ന് വെച്ചത് അല്ലേ? ഇനി സിനിമാ ലോകത്ത് എനിക്ക് ഞാനില്ല എന്നുള്ള രീതി പോലും അവൾ പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഭാഗ്യലക്ഷ്മിയൊക്കെ വളരെ മോ മാതൃകാപരമായിട്ടാണ് ആ പെൺകുട്ടിക്ക് കൂട്ടുകൊടുത്തത്. അതുപോലെ ഞങ്ങളാരും അവളെ കൈയൊഴിയാനേ പോകുന്നില്ല. ഈ കേസ് മാത്രമല്ല, ഇപ്പം മഞ്ജു വാര്യർക്ക് ഭീഷണി വന്നല്ലോ. മഞ്ജു ആ ആ അതാ ഞാൻ പറഞ്ഞു, മഞ്ജു വാര്യരെ തൊട്ട് കളിക്കുകയാണെങ്കിൽ ദിലീപിൻ്റെ ഫാൻസല്ല ഗുണ്ടകളല്ല ആരായാലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല ഇവിടുത്തെ ആൾക്കാർ എന്നുള്ളത് ഉറപ്പാണ്. അതിന് വേണ്ടതായ ശിക്ഷ കിട്ടും. ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിൽ പല പല എക്സാമ്പിൾസ് ഉണ്ട്. കോടതിയിൽ ജയിച്ചത് പിന്നീട് എന്തൊക്കെയാണ് അനുഭവങ്ങൾ ഉണ്ടാവുന്നതെന്നുള്ളത്. ഇത്തരത്തിൽ പേര് കിട്ടിക്കഴിഞ്ഞ ആൾക്കാർക്കൊന്നും ആ പേര് ഒരിക്കലും പോവില്ല, എത്ര വലിയ സ്ഥാനത്ത് പോയാലും, എത്ര അധികാര സ്ഥാനത്ത് പോയാലും. നമുക്ക് നമ്മുടെ എൻ്റെ മുന്നിൽ ഐസ്ക്രീം പാർലർ കേസിൻ്റെ അനുഭവം തന്നെയുണ്ട്. ഐസ്ക്രീം പാർലർ കേസിൽ ഞങ്ങൾ പതിനഞ്ച് കൊല്ലം സുപ്രീം കോടതി വരെ പലതവണ പോയിട്ടും ഇയാളെ പ്രതിയാക്കാൻ പറ്റിയില്ല. ഏ പക്ഷേ ഇന്നും ജനങ്ങൾക്കറിയാം ഇയാൾ ആരാണെന്നുള്ളത്. മുസ്ലിം ലീഗ് കൊണ്ട് നടക്കുന്നു, അത് വേറെ കാര്യം, അത് രാഷ്ട്രീയമാണ്, അതിൽ നമുക്കൊന്നും പങ്കില്ല. ഏ പക്ഷേ കുറ്റവാളികൾ കുറ്റവാളികൾ തന്നെയാണ് ജനങ്ങളുടെ മുന്നിൽ എന്നതുപോലെ ഇതിൽ അതിനേക്കാൾ തെളിവുകളുള്ള, ഞാനന്ന് റിപ്പോർട്ടർ കേട്ടപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചോളം തെളിവുകൾ തൊട്ട് നോക്കിയിട്ടില്ല ജഡ്ജി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജഡ്ജ് ആർക്ക് വേണ്ടിയാണ് ഈ കേസ് വിചാരണ ചെയ്തത്? ആർക്ക് വേണ്ടിയാ? കൃത്യമായിട്ട് പ്രതിക്ക് വേണ്ടിയല്ലേ?
ഇന്നിപ്പം മാനവീയം വീഥിക്ക് വീഥിയിലും ഒപ്പം കോഴിക്കോടും ഈ പ്രതികരണം പ്രതിഷേധം നടക്കുകയാണ്. ഇത് സംസ്ഥാനം മൊത്തം വ്യാപിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആലോചനയുണ്ടോ?
പറ്റുമെങ്കിൽ അതൊക്കെ ഞങ്ങൾ ചെയ്യും. പിന്നെ ഇന്ന് പ്രത്യേകിച്ചും ലോക മനുഷ്യാവകാശ ദിനമാണ്, ഡിസംബർ പത്ത്. അതുകൂടി ഓർത്തിട്ടാണ് ഇന്നത്തെ ദിവസം തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
അതാണ് മനുഷ്യാവകാശ ദിനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ നീതി നിഷേധിക്കപ്പെട്ട അതിജീവിതയ്ക്കൊപ്പം എന്നുള്ള ആ ഒരു പേരിൽ സ്ത്രീകൾ എല്ലാവരും പെൺകൂട്ടായ്മയുടെ പേരിൽ എല്ലാവരും ഒന്നിച്ചു ചേരുന്നത്. അത് തന്നെയാണ് കോഴിക്കോട് അല്പസമയത്തിനകം ആ പരിപാടി നടക്കുകയും ചെയ്യും.